Hello, welcome back to our channel. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ വ്ളോഗാണ്. വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹന്നാക്ക് surprise കൊടുക്കുകയാണ്. surprise എന്ന് വെച്ചാൽ ഹന്നാടെ കല്യാണമാണ് സൺഡേ. അപ്പോൾ അവൾ ഇപ്പോൾ പനിയൊക്കെ പിടിച്ച് ആകെ ഇടങ്ങേറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും നമ്മുടെ ക്ലാസ്സിലെ പതിനഞ്ച് പേര്, ദിയാപ്പിയില്ല കേട്ടോ, അവൾക്ക് പനിയാണ്, ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. സോ പതിനഞ്ച് പേരും കൂടെ ആയിട്ട്, ദിയാപ്പിയില്ല, ഐഷയില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളെല്ലാവരുടെ ആയിട്ട് surprise കൊടുക്കാൻ പോവാണ്. ഹന്നാക്ക് നാളെ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നാളെയാണല്ലോ മെഹന്തി സോ ഇടുന്നത്. ഫങ്ഷൻ സാറ്റർഡേ ആണ്. സോ ആ ഡേറ്റിൽ നമുക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളിയാഴ്ച വരും, ക്ലാസ് കഴിഞ്ഞിട്ട് വരും എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എത്രത്തോളം വിശ്വസിച്ചിട്ടൊന്നും അറിയത്തില്ല. എന്നെന്തായാലും പ്രതീക്ഷിച്ചാൽ അറിയത്തില്ല. കാരണം ഇന്ന് ഓൾറെഡി അവധിയാണ്, കോളേജ് ലീവാണ്. സോ അപ്പം നമ്മൾ പ്ലാൻ ചെയ്ത് സെറ്റാക്കി നമ്മൾ ബ്രൈഡ് ടു ബിയും അതുപോലെ മെഹന്തി നൈറ്റ്, നമ്മുടെ അറബിക് നൈറ്റാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്താകുമെന്നൊന്നും അറിയത്തില്ല. ഇവിടുന്ന് ഞങ്ങൾ കുറേ പേര് വന്നിട്ടുണ്ട്, പ്രെയർ ഹാളിലുണ്ട്. അവിടുന്ന് ഞങ്ങൾ, ഇപ്പം ഞാൻ വീട്ടിലാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങി അവരുമായിട്ട് നേരെ ഹന്നാടെ വീട്ടിൽ, ഇപ്പുറത്ത് നമ്മുടെ മിസ്സിൻ്റെ വീടുണ്ട്. ഇനി അവിടെ പോയിട്ട് ബാക്കിയെല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം മിസ്സിനെ കൊണ്ട് ഹന്നായെ വിളിപ്പിക്കാൻ. ഇതൊക്കെയാണ് പ്ലാൻ. എന്താകും, എത്രത്തോളം സക്സസ് ആകുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും സക്സസ് ആയാലും ഇല്ലേലും ഉണ്ടേലും ഒക്കെ എന്താക്കുന്നുണ്ട്, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും ഇൻഷാല്ലാ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പം welcome back to our channel.
അങ്ങനെ താ ഞാൻ നേരെ അവിടെ പോയി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവളുമാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളുമാർ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു പോയിന്റ് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ അവരുമായിട്ട് ഞാൻ ഞങ്ങൾ നടന്ന് നേരെ, ഞങ്ങൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പുറകെ വരും. പാത്തും കൂടെ ഇനി വന്ന് വരാനേ ഉള്ളൂ, ബാക്കിയുള്ള ആരും ഇല്ല. ഞങ്ങൾ ഇത്രയും പേരും കൂടെ നേരെ ഹന്നായുടെ വീട്ടിലേക്ക്. ഹന്നായുടെ വീട് ഇപ്പുറത്താണ് കേട്ടോ, മിസ്സിൻ്റെ വീട്. മിസ്സിൻ്റെ മോനാണ് അവിടെ വന്ന് നിൽക്കുന്നത്. ആ കാർട്ടിരിക്കുന്ന വീടാണ് ഹന്നായുടെ വീട്. സോ ഞങ്ങൾ അതുവഴി കയറി നേരെ ഹന്നായുടെ വീട്ടിൽ ആരും കാണാതെ ഒളിച്ചുമ്പോൾ അതൊക്കെ ഓടിച്ചെന്ന് മിസ്സിൻ്റെ വീട്ടിലേക്ക് കയറി. മിസ്സ് ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം മിസ്സ് പ്ലാൻ ചെയ്യാനാണെങ്കിലും ഓരോന്ന് പറഞ്ഞു തരാനാണെങ്കിലും ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാനാണെങ്കിലും ഓരോരോ കാര്യങ്ങളൊക്കെ ഭയങ്കര ഹെൽപ്പായിരുന്നു. അപ്പോൾ അവന്മാരാണെങ്കിലും മക്കളാണെങ്കിലും പക്ക പക്ക ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു മിസ്സിൻ്റെ മക്കളാണെങ്കിലും ഒരു അവനാണെങ്കിലും ഇപ്പോൾ വന്ന. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ മിസ്സിൻ്റെ വീട്ടിലേക്ക് പോയി. മിസ്സിനെ ഞങ്ങളെല്ലാം ഭയങ്കര ഇതായിട്ട് ക്ഷണിച്ചു. ഞങ്ങളങ്ങനെ അവിടെ ചെന്നപ്പോൾ മിസ് ഞങ്ങൾക്ക് പാത്തു വന്നായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കേക്കും അറബിക് നൈറ്റിൻ്റെ സംഭവങ്ങളൊക്കെ അവളുടെ കയ്യിലായിരുന്നു. ഞങ്ങളുടെ കയ്യിരിക്കുന്നത് ബ്രൈഡ് ടു ബി ഐറ്റംസ് ഒക്കെയാണ്, ബ്രൈഡ് ടു ബിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു നെറ്റ് എന്ന് പറഞ്ഞാൽ മിസ്സിൻ്റെ കല്യാണ നെറ്റാണ്. ഞങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേറെ സംഭവങ്ങളൊന്നും ഞങ്ങൾ എടുക്കാത്ത പക്ഷം മിസ് ഞങ്ങൾക്ക് തന്ന സാധനമാണ്. അപ്പോൾ ബ്ലാക്കും ഗോൾഡും ടച്ച് വരുമ്പോൾ അറബിക് നൈറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആ ബ്ലാക്ക് ഷോളൊക്കെ വിരിച്ച് ടേബിളൊക്കെ സെറ്റാക്കി അവിടുന്ന് അറേഞ്ചൊക്കെ ചെയ്തു. അങ്ങനെ ബ്രൈഡ് ടു ബിയുടെ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ ബൊക്കയും പിന്നെ അറബിക് നൈറ്റിൻ്റെ അബായ ആൻഡ് ആ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഹന്നായെ എങ്ങനെയാണ് അപ്പുറത്ത് ഇപ്പുറത്തോട്ട് കൊണ്ടുവരിക എന്നതായിരുന്നു ഞങ്ങളുടെ നെക്സ്റ്റ് പ്ലാൻ. അതൊരു ഒരു ഭയങ്കര ടാസ്ക് ആയിരുന്നു. കാരണം വെച്ചാൽ അവളെ എന്ത് പറഞ്ഞാലും, കാരണം എന്ത് ബ്രൈഡ് ടു ബി ആയിക്കോട്ടെ, എന്ത് സർപ്രൈസ് സിസ്റ്റം ആയിക്കോട്ടെ, എല്ലാത്തിനും ഫസ്റ്റ് പ്ലാൻ ചെയ്യുന്നതും എല്ലാം പ്ലാൻ ഇടുന്നതും എല്ലാം ബ്രെയിൻ അവളാണ്. സോ അവളുടേതിന് നമ്മളെങ്ങനെ surprise കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവളുടെ ഐഡിയ കൊത്ത് വരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറേ ടെൻഷൻ അടിച്ചിട്ട് ഇരുന്നിട്ടാണ് ഓരോന്നും പ്ലാൻ ചെയ്തത്. ഇങ്ങനെ ഞങ്ങൾ ഓരോ ഇങ്ങനെ വെച്ച് അറേഞ്ച് ചെയ്ത് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അതും ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മിസ് അതിനൊപ്പം നിന്നിട്ടുണ്ടായിരുന്നു. അവർ ഫുഡ് പോലും കഴിക്കാൻ ഞങ്ങളുടെ നിന്ന്. പിന്നെ കേക്കൊക്കെ മുറിക്കണമല്ലോ, അപ്പോൾ കേക്ക് മെൽറ്റ് ആവാണ്ട് നോക്കണം. സോ അതൊക്കെ ഒരു വലിയ ടാസ്ക് ആയിരുന്നു. അവസാനം ഞങ്ങൾക്ക് പ്ലാൻ കിട്ടി. സമാട്ടീനെ, അതായത് സമീഹാനെ നമുക്ക് ഹന്നാടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാം. ഹന്നാനെ എന്നൊക്കെ പറഞ്ഞു വിട്ടിട്ട് സമീഹാക്ക് ഉമ്മി വാപ്പിയും മാരേജിന് പോയിട്ടുണ്ട്, ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സമീഹ ഇവിടെ ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് അടുത്ത മിസ്സിൻ്റെ വീട്ടിലേക്ക് പോകാം, എൻ്റെ ഇ വി എസിൻ്റെ ടെക്സ്റ്റ് മിസ്സിൻ്റെ ഇരിക്കുക എന്നൊക്കെ കള്ളത്തിലൊക്കെ പറഞ്ഞ് അവൾ വിളിച്ചുകൊണ്ട് വരണം എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ ഞങ്ങൾ ബ്രൈഡ് ടു ബിയുടെ സ്റ്റിക്കൊക്കെ കുത്തി കേക്കൊക്കെ സെറ്റാക്കി ടേബിളൊക്കെ സെറ്റാക്കി വെൽ സെറ്റാക്കിയിട്ട് വെച്ചിട്ട് സമാട്ടീനെ പറഞ്ഞു വിട്ടു. അങ്ങനെ സമാട്ടി ആ പ്ലാനും വെച്ചുകൊണ്ട് എടുത്ത് വെച്ച് ഓടി. ഇവിടെ വിട്ടപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു പതർച്ച ഉണ്ടായിരുന്നു. കാരണം ഇവിടെ അവിടെ ചെന്നിട്ട് എന്താക്കും, കുളമാക്കും, ഇവിടെ ആകപ്പാടെ മൊത്തം ട്യൂബ് ലൈറ്റാണ്. ഇവിടെ അവിടെ ചെന്ന് എന്താക്കുമെന്ന് അറിയത്തില്ല. ഈ ഓട്ടവും ബഹളവും മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് എന്താക്കുമെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെയുള്ള ഞങ്ങളുടെ നെക്സ്റ്റ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഹന്ന വരുമ്പോഴത്തേനും സർപ്രൈസ് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നത് ഏത് പൊസിഷനിൽ നിന്നായിരിക്കണം, എങ്ങനെ അത് ആ സർപ്രൈസ് ആക്കണം, മിസ്സ് വന്ന് കതക് തുറക്കണം, അപ്പം ഞങ്ങളെ കാണണം, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് നിക്കാബൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഞങ്ങൾ ഫ്ലാഷൊക്കെ ഓണാക്കി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
A few moments later.
ഞങ്ങളുടെ പ്ലാൻ പൊളിച്ച് കളഞ്ഞു.
കേക്ക് കേക്ക് വെക്കാൻ വിറവില്ലാത്ത ആരെല്ലാം കേക്ക് വെക്കും?
ക്ഷമയുടെ സാധനം കഴിഞ്ഞു.
ഈ ആരെങ്കിലും
അങ്ങനെ അവസാനം ഞങ്ങൾ പ്ലാൻ ബി സെലക്ട് ചെയ്തു ഗൈസ്. പെട്ടെന്നായിരുന്നു പ്ലാൻ ബി ഉണ്ടാക്കിയത്. കാരണം സമീഹനെ കണ്ടില്ല, ഹന്ന വന്നുമില്ല. അങ്ങനെ പ്ലാൻ
ഷംനാത്തി വ്ളോഗിലൊന്ന് പറഞ്ഞുതരാം, കിടക്കാൻ പൊക്കി ഞങ്ങൾ പോവാണ്.
കിടക്കേ പൊക്കി ഞങ്ങൾ പോവാണ് ഗൈസ്. പ്ലാനൊക്കെ പൊളിഞ്ഞ് സെക്കൻഡ് പ്ലാൻ.
എല്ലാം പൊളിഞ്ഞു.
നെക്സ്റ്റ് പ്ലാൻ എന്താണെന്ന് വെച്ചാൽ കേക്കുമായിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ ഹന്നയുടെ വീട്ടിൽ ബാക്ക് വശത്തൂടെ, അതായത് കയറി കയറിയിട്ട് നേരെ നമ്മൾ സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ അവൾ ഇറങ്ങി വരികയോ അല്ലെങ്കിൽ നമുക്ക് മൊത്തം സർപ്രൈസ് കൊടുക്കാനുള്ള പ്ലാനൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ നേരെ എന്താക്കി അവളുടെ വീട്ടിലേക്ക് നിന്നിട്ട് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പതിയെ സൈലൻ്റായിട്ട് അവിടുന്ന് നടന്ന് നേരെ അവളുടെ വീട്ടിലേക്ക് ബാക്ക് വശത്തൂടെ പോയി. പക്ഷേ സർപ്രൈസ് ആയി ടോട്ടലി നോക്കുകയാണെങ്കിൽ അവൾ സർപ്രൈസ് ആയിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ക്ലാസ് ഉണ്ടായിരുന്നില്ല. സോ ആ ഒരു ഇതും അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ബാക്കിൽ കൂടെ ചെന്നതും ഒക്കെ ആയിട്ട്, അതായത് മൊത്തത്തിൽ അവൾ സർപ്രൈസ് ആയിട്ടുണ്ട്. ഇനിയും ഒരുപാട് സർപ്രൈസുള്ളവർ പുറകെ വരാനുണ്ട്. ഈ വീഡിയോ വെച്ച് അവസാനിക്കുന്നില്ല. നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത സർപ്രൈസായിട്ട് വരുന്നുണ്ട്. സോ അടിപൊളിയായിരിക്കും.
വീട്
കാത്ത് കയറി, കാത്ത് കയറി.
ഏതാണ്ടൊക്കെ വരുന്നേ.
ക്യാമറ
എടി മാറടി ഒന്ന്.
ഞങ്ങൾ.
അങ്ങനെ ദാ ഫൈനലി ഞങ്ങൾ അവൾക്ക് സർപ്രൈസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അറബിക് നൈറ്റ് ലുക്കാണ് സെറ്റാക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ അവളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറിയും കയറി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെയൊക്കെ ഒരുക്കാവും, അങ്ങനെയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഓരോരുത്തരുടെ സജഷൻസും പിന്നെ ബ്ലാക്ക് ഷോള്. പിന്നെ സമയം ഒരുപാടായി, കാരണം ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയവരാണ്, പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയവരുണ്ട്. സോ ആ ഒരു ടൈമിൽ അവളെയും നോക്കി നിന്നിട്ട് ഒരു രണ്ട് മണിക്കൂറോളം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ ഒരുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് ഫുഡ് പോലും കഴിക്കാണ്ട് വന്നവരുണ്ട് കേട്ടോ. മിക്കവരും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അഞ്ച് മണിയോളം ആയിട്ടുണ്ട് എല്ലാവരും തിരികെ വീട്ടിൽ പോയപ്പോഴത്തേനും. അപ്പം ഭയങ്കര പ്ലാൻ ചെയ്ത് വന്ന സംഭവങ്ങളൊക്കെ കുളമായി, ചളമായി. വേറെ പ്ലാൻ സി വരുത്തിയ അടാറ് ഒരു എന്താണ് Arabic night with bride to be ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. സോ എന്തായാലും പക്ഷേ ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് അവളെ സെറ്റപ്പാക്കി. അവൾ പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര ദിവസത്തെ പ്ലാനാണെന്ന് വെച്ചാൽ ഒരു മൂന്നാല് ദിവസം ആയിട്ടുള്ള പ്ലാനാണിത്. ഗ്രൂപ്പിൽ ഉസ്താനൊക്കെ ചോദിക്കണം, അങ്ങനെ കുറേ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർക്ക് വരാൻ പറ്റാത്ത വിഷയം, അതിൻ്റെ ഇടയ്ക്ക് ബന്ദ് ബന്ദ് സ്ട്രൈക്ക് ആൻഡ് അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തേക്ക് പോയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കേക്ക് കട്ട് ചെയ്യുന്നത്, അവൾക്ക് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം സെറ്റാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഫോട്ടോസും റീൽസും കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഫുൾ ചാർജ് വന്ന ഫോൺ എന്തായാലും വന്നപ്പോഴത്തേനും സ്വിച്ച് ഓഫ് ആകാൻ ഇനിയൊരു ആറ് ശതമാനം ചാർജ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ആറ് ശതമാനം ചാർജിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത്രയ്ക്ക് ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അതിനകത്ത് എടുത്തിട്ട് കഴിഞ്ഞ് ഞങ്ങൾ കേക്കും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നേരെ ഞാനും പാത്തും കൂടെ അവൾമാരെല്ലാം അങ്ങോട്ടേക്ക് വീട്ടിലൊക്കെ പോയി. ഞാനും പാത്തും കൂടെ ജ്വല്ലറി പോയിട്ടുണ്ടായിരുന്നു. കാരണം ഹനാക്ക് നമുക്കൊരു surprise കൊടുക്കണമെന്ന് വിചാരിച്ച് ഞാനും പാത്തും കൂടെ നേരെ ഗോൾഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഗോൾഡ് വാങ്ങിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഗോൾഡ് വാങ്ങിക്കണ്ട, എങ്കിൽ പിന്നെ ഇച്ചിരി DIOMOND ആയിക്കോട്ടെ, അവൾ സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഞാൻ മാത്രം ഇങ്ങനെ ഡയമണ്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. സോ ഒരു ഡയമണ്ട് റിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എന്താണ് ഫോട്ടോസ് എടുത്തില്ല, മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെങ്കിൽ മെഹന്തി ഫംഗ്ഷന് കൊടുക്കാം, കാരണം കല്യാണത്തിന് ഞങ്ങൾക്ക് വേറൊരു ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. സോ അതുകൊണ്ട് മെഹന്തി ഫംഗ്ഷന് പോയിട്ട് അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുക്കൻ്റെ വീട്ടിൽ ഇങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അവർ ഫാമിലി ഫുള്ളിങ്ങനെ ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുമല്ലോ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി വന്നുള്ള ഫംഗ്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ തട്ടിയിട്ട് വന്നിട്ട് പതിയെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പക്ഷേ എടുത്ത അവൾക്ക് കൊടുത്ത് സർപ്രൈസ് ആയ വീഡിയോ എന്നെ മിസ്സായിപ്പോയി ഗൈസ്. നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു, പക്ഷെ എന്നെ മിസ്സായിപ്പോയി. ഇതാണ് ഞങ്ങളടുത്ത റിങ്. അതിന് പിറ്റേ ദിവസം ഞങ്ങൾ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. സോ അന്നത്തെ ദിവസം ഞങ്ങൾ സ്പെഷ്യൽ ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. ഞാൻ പാത്തുവും ഞാനും കൂടെ പ്ലാൻ ചെയ്ത് സെറ്റാക്കിയതാണ്. ഇത് ഞങ്ങളെ ക്ലാസ് വൈസ് കൊടുക്കുന്ന ഒരു നിക്കാഹ് ഗാമ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടല്ലോ സൈൻ ചെയ്യുന്ന, അപ്പോൾ ആ ഒരു സംഭവമാണ് ഞങ്ങൾ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ക്ലാസ് വൈസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ സ്പെഷ്യൽ ഐറ്റംസ് വേറെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അവിടെ എല്ലാം നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫങ്ഷൻസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഞങ്ങളുടെ ഗിഫ്റ്റാണ് ഇത്. ഇതവർ ഫസ്റ്റ് നൈറ്റ് ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ബേബി സെറ്റും കിലുക്കവും വിക്സും സ്ക്രബ്ബറും പിന്നെന്താണ് ലുങ്കിക്കകത്ത് നമ്മളിങ്ങനെ പേരെഴുതൂലേ ആ സംഭവങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എൻ്റെ സെറ്റപ്പ് വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കാരണം ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു കല്യാണമായിരുന്നു ഇത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഞങ്ങൾ കൊടുത്തിരിക്കുന്നതിൻ്റെ ഓരോ ഇൻസ്ട്രക്ഷൻ മാനുവൽ ഞങ്ങൾ വേറെ ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലെറ്റർ ഞാനിപ്പോൾ കാണിച്ചു തരാം. സംഭവം ഞങ്ങൾക്ക് പിന്നെ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പ്ലാൻ ചെയ്ത സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിരുന്നു. പക്ഷേ സംഭവങ്ങൾ സാധനങ്ങളൊക്കെ കടയിൽ പോയി വാങ്ങിക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഇട്ടാഞ്ഞത്. അതുപോലെ പാത്തുവാണ് എല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ അവൾ വീഡിയോ എടുക്കാനും മറന്നുപോയി. കുറേ വീഡിയോ മിസ്സായിപ്പോയി ഗൈസ്, നിങ്ങൾക്ക് ഭാഗ്യമില്ല അത്ര തന്നെ. അപ്പോൾ അതാ ഇതാണ് ലെറ്റർ എല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അമ്മായിയമ്മ എങ്ങനെ വീഴ്ത്താം, എണ്ണ ഒഴിച്ചും പിന്നെ കാ നടക്കുന്ന വഴി കാല് തട്ടിയൊക്കെ വീഴ്ത്താം. ഇതാണ് ഞങ്ങൾ കൊടുത്തിരുന്ന ഹന്ന ബാസ്ത് എഴുതിയ ലുങ്കി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അപ്പം ഇത്രയേ ഉള്ളൂ, ബൈ.